ഹലോ, അളിയ, അളിയൻ എന്ത് വർത്താനാണ് അളിയ പറയുന്നത്? എന്റെ മാട കല്യാണത്തിന് പാചകക്കാരനെ കൊണ്ടുവരാൻ അളിയൻ ഏറ്റതല്ലേ? എന്നിട്ട് കല്യാണത്തിന്റെ തലേന്ന് പാതിരാത്രി വിളിച്ചിട്ട് പാചകക്കാർ വരികയാണെന്ന് പറഞ്ഞ അളിയ, ഈ രാത്രി ഞാനിനി ആരെ പോയി വിളിക്കാനാണ് അളിയ? കാറ്ററിംഗ് ഒന്നും ശരിയാകുന്നില്ല. ഇത്ര സാധനം ഇവിടെ മേടിച്ചു വെച്ചിട്ട് അളിയ പാചകക്കാർ വന്നേ പറ്റുള്ളൂ. 1500 പേരെ വിളിച്ചേക്കണം. അവരുടെ മുമ്പ് ഞാൻ എന്നെ എടുത്തിട്ട് വിളമ്പും. അളിയ കളിക്കല്ലേന്ന്, പാചകക്കാർ വന്നേ പറ്റുള്ളൂ. അരകത് നോക്കാന്നാ അല്ലല്ലേ അങ്ങനെ അത് കട്ടിയില്ലേ? എന്റെ ദൈവമേ.
എന്നാ പ്രശ്നം?
എടാ, എന്റെ അളിയനാണല്ലോ പാചകക്കാരേറ്റത്.
അതെ,
ഇപ്പൊ വിളിച്ചിട്ട് പറയാ പാചകക്കാര് വരികയില്ലെന്ന്, പകരത്തിന് ആരെങ്കിലും വിടാൻ നോക്കാന്ന്.
വരികയില്ലെന്നോ? ചേട്ടനൊന്ന് സമാനപ്പെടുന്നേ.
ഞാൻ എങ്ങനെ സമാധാനമായിട്ടിരിക്കൂടെ? ഇത്ര സാധനം മേടിച്ചു വെച്ചിട്ട് ആരെങ്കിലും വിളിക്കാൻ? നീ ഇതൊക്കെ തട്ടിക്കളയല്ലേ. നീ വന്നേ, ആരെങ്കിലും നോക്കാം, വാ വിളിച്ചു നോക്കാം. സാധനങ്ങളൊക്കെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ അവളോട് ചോദിക്കട്ടെ.
ആശാനെ പുറകിലുണ്ട് കേട്ടാ.
പോലീസാ?
പോലീസല്ലെന്ന് ഞാൻ പുറകിലുണ്ടത്.
കമ്പിപ്പാര കടിക്കും ഞാൻ. നീ പുറകിലുള്ള കാര്യം എനിക്കറിയാൻ മേലെ.
പിന്നെ
നീ ഒറ്റൊരുത്തന്നെ ഇന്നത്തെ ബാങ്ക് കൊള്ള തകർത്ത് കേട്ടോ തെണ്ടി.
ഞാനെന്നെ ചെയ്തിട്ടാന്ന്?
നീ എന്നാ ചെയ്തെന്നാ?
ഞാൻ എന്നെ ചെയ്തെന്നാ?
നീ പുതിയൊരു അപ്രന്റീസിനെ കൊണ്ടുവന്ന് നമ്മളെ കൊള്ള സംഘത്തിൽ കയറ്റാനായിട്ട് അവന്റെ വലതുകാലം വെച്ച് കേറി പോലീസ് വന്ന് നമ്മളിട്ട് ഓടിച്ച്.
ഉവ്വ.
എവിടെ നിന്ന് കിട്ടിയടാ അവനാ?
അതിപ്പോ അവനൊരു ഒരു ഒരു ആവശ്യം വെച്ചപ്പോ ഞാനങ്ങ് അവന് കൂട്ടിയതല്ല നമ്മുടെ കൂടെ.
നീ എന്നെ കൂടെ പോലീസ് പിടിപ്പിക്കും. എടാ അവനെ എവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല.
നമ്മളാ ബാങ്കിൽ നിന്ന് ചാടി ഓടിയില്ലേ, അന്നേരം അവൻ പുറകെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ അവനെ കണ്ടില്ല ആശാനെ.
എവിടെ പോയി? നീ പോലീസ് പിടിച്ച് അവനെ ഇടിച്ച് നമ്മുടെ പേരും കൂടെ അവൻ പറയും മിക്കവാറും.
കരുനാക്ക് വിളിച്ചൊന്നും മിണ്ടായിരിക്കാവോ
അവനെ പിടിച്ചെങ്കിൽ പിടിച്ചോട്ടാ, നമ്മുടെ കൂടെ നിന്ന് ഒഴിവാക്കി കിട്ടിയില്ല ഈ എണ്ണം കെട്ടവൻ, അത് മതി.
ആശാനെ? ഒഴിവായില്ല, വേണ്ട വന്ന്. ശാന്തി ഹോമം കഴിക്കാനായിട്ട് വന്നതാണോ? ചേട്ടാ നീ എവിടെ പോയി കിടക്കുവായിരുന്നു?
അച്ഛനെ നമ്മളിപ്പോ ആ ബാങ്കിൽ കൊള്ള നടത്തിക്കൊണ്ടപ്പോ ഇറങ്ങി ഓടിയില്ലേ പോലീസ് ഓടിച്ചപ്പോ.
ഉവ്വ. ആ
അങ്ങനെ ഞാൻ ഓടി ഇങ്ങ് വന്നപ്പോ ഉണ്ടല്ലോ ആശാനെ, ഞാൻ നോക്കുമ്പോ ഒരു അമ്പലം ഒറ്റയ്ക്കിരിക്കണ്.
പിന്നെ അമ്പലം എവിടെയാ കൂട്ടുകാരൻ പിടിച്ചിരിക്കണത്?
അങ്ങനെയല്ലെന്ന്, ഒരു കിടുക്കനൊരു അമ്പലം.
ആ
ഞാൻ നോക്കിയപ്പോ അതിന്റെ ഗേറ്റ് പൂട്ടിട്ടേക്കണു.
എന്നിട്ട്
മതിൽ ഞാൻ ചാടി കടന്നു.
Very good.
എന്നിട്ട് അവിടെ നിന്ന് അരമണിക്കൂർ ഞാനങ്ങ് തൊഴുതു. ദൈവമേ പോലീസ് പിടിക്കില്ലേ, ഞങ്ങളെ രക്ഷിക്കണേന്നും പറഞ്ഞു.
ഈ പട്ടീനെ അങ്ങ് വെട്ടിയാലോ കൂടെ. നീ അവിടെ പ്രാർത്ഥിച്ചോണ്ട് നിന്ന സമയത്ത് ആ പണ്ണാര അടിച്ചോണ്ട് വന്നായിരുന്നു എന്തൊരു അന്തസ്സം ഉണ്ടായിരുന്നറിയോ?
പിന്നെ അല്ലാതെ
ആശാൻ എന്നെ അനുഗ്രഹിക്കണം, എന്ന് എന്റെ അരങ്ങേറ്റാണല്ലോ.
അരങ്ങേറ്റം നടത്താൻ ഇത് കലാമണ്ഡലവും ഞാൻ കഥകളി ആശാനുമാണല്ലോ അല്ലേ? മാറില്ല അങ്ങോട്ട്, മാറ ഇവിടെ.
എന്നാന്ന്
എടാ ഇവനെ കാണുമ്പോഴേ മനസ്സിലായി ഇവൻ നമ്മുടെ കൂടെ കൂടാൻ പറ്റിയ ആളല്ല.
അവനോ?
എടാ കൊള്ള സംഘത്തിൽ കള്ളന്മാരുടെ കൂടെ കൂടണ ഒരു കള്ള ലക്ഷണമൊക്കെ വേണം മുഖത്ത്.
ആ ആ ആ
ഇവന്റെ മുഖം, നീ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി, അവന്റെ മുഖത്ത് കള്ള ലക്ഷണമുണ്ടോ?
ഇല്ല.
ആ, അതാണ് അവന്റെ മുഖത്ത് കള്ളലക്ഷണമില്ല.
ഇപ്പൊ എനിക്കോ?
നീ കമ്പനി പ്രോഡക്റ്റ് അല്ലേ?
അവൻ കുറിയും തൊട്ട് മുടിയും തേച്ച് നിക്കറ് വാങ്ങിക്കാൻ കാശില്ല. അന്നേരം അവൻ ദുൽഖർ കളിച്ച് നടക്കും അവിടെ.
എടാ, നമ്മള് വെപ്രാളപ്പെട്ട് ഓടിക്കേറിയത് സ്ഥലം മാറിപ്പോയി കേട്ടോ.
അതിനാ
ഏതോ കല്യാണ വീടിന്റെ കലവറയാ.
ശരിയാട്ടത്, പച്ചക്കറിയൊക്കെ ഉണ്ട്.
കണ്ട പച്ചക്കറിയും പലവ്യഞ്ജനം. ഒരു പണി ചെയ്യാം, ഇവിടെ നിന്ന് ആരെങ്കിലും വന്ന് നമ്മളെ പോക്കും.
ആ ഉറപ്പാണ്.
അതിന് മുമ്പ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആകാൻ നോക്കാം. ബാ,
ഭാഷനെ
എടുത്തോ എടുത്തോ, വാ വാ, വെട്ടോ. സൂക്ഷിച്ചിറങ്ങണേ, പോലീസ് ചിലപ്പോ പണി പിടിച്ച്.
നിക്കവിടെ. പാതിരാത്രി 12 മണിക്ക് മൂന്ന് പേരും കൂടി പമ്മി പതുങ്ങി കലവറ വന്നിട്ട് എന്നെ പറ്റിച്ച് മുങ്ങാന്ന് കരുതിയല്ലടാ. നീയൊക്കെ കാണിച്ച മര്യാദയാണെന്ന് തോന്നണ്ടാ?
ആദ്യമായിട്ടാണ് അതിൻ്റെ ഒരു
ആദ്യമായിട്ടാണെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ കാണിക്കണത്?
പറ്റിപ്പോയി.
പറ്റിപ്പോയെന്നാ? പറ്റിപ്പോയെന്ന് പറഞ്ഞ് നിൽക്കണ തോന്നുന്നുണ്ട്. ഏതോ ബാങ്ക് കൊള്ള കഴിഞ്ഞിട്ട് വന്ന് നിൽക്കണം. അതിനാ അപ്പോഴേ പണി തുടങ്ങിക്കോ.
പണിയാ
എന്നാ പണിയാ?
പാചകക്കാരല്ലേ?
ആണോ?
ആണോന്നാ?
ആവാ.
ആവാന്നോ?
ആയി.
ആയെന്നോ? എടാ നീയൊക്കെ പാചകക്കാരാണോ അല്ലേ? അത് പറ.
ആ ശരിക്കും പറഞ്ഞാല് ഞങ്ങള് പാചകക്കാർ തന്നെയാണ്.
ആ
എന്തിനാ ചവിട്ടി? എന്റെ നമ്പൂതിരി സ്ലാങ് കറക്റ്റ് ആയിരുന്നില്ല.
സ്ലാങ് കറക്റ്റാ, പക്ഷെ നിന്റെ ഫിഗർ ലോക പരാജയം.
എടാ നിങ്ങൾ അതും ഇതും പറഞ്ഞേക്ക്, അത് പാചകം തുടങ്ങാൻ നോക്ക്. ചെല്ലി ചെല്ലി തുടങ്ങുതോ.
ആയിക്കോട്ടെ.
അല്ല, ഇതെന്തിനാ ഡ്രില്ലിംഗ് മെഷീൻ?
അത് ഭിത്തി തുരക്കാൻ,
വിത്ത് തുറക്കാൻ?
മത്ത തുരക്കാൻ.
അതെ
മത്തം തുറക്കാനൊക്കെ ഡ്രില്ലിംഗ് മെഷീന്റെ ആവശ്യമുണ്ടോ?
ആശാനെ, അതാണ് ആശാന് തെറ്റിപ്പോയതല്ലേ? ഇത് നമ്മൾ ഡ്രില്ല് ചിക്കൻ അടിക്കാനല്ലേ?
ഗ്രില്ല് ചിക്കൻ അല്ല, ഗ്രിൽഡ് ചിക്കൻ.
അത് ഗ്രില്ലുണ്ടെങ്കിൽ ഗ്രില്ല് ചിക്കൻ, ഇതിപ്പോ ഡ്രില്ലുള്ളൂ, അപ്പൊ ഡ്രില്ല് ചിക്കൻ അടിക്കാം.
ആ
അതെ അതെ,
എടാ ഇവിടെ സദ്യയല്ലേ, നോൺ ഇല്ലല്ലോ.
നിന്നോട് ഞാൻ പോന്നപ്പോഴേ പറഞ്ഞതല്ലേ ഇവിടെ പച്ചക്കറിയാണെന്ന്.
അതെ അതെ,
പിന്നെന്തിനെടുത്തു ഡ്രില്ലിംഗ് മെഷീൻ? കൊണ്ട് അപ്പുറത്ത് വെക്കൂ.
വെക്കാം.
ഡ്രില്ലിംഗ് മെഷീൻ ഓക്കെ, എന്തിനാണ് ഈ കോടാലി? എന്നെ ചിരിക്കണേനാ ആലോചിക്കണ്ടതാ.
ആലോചിക്കട്ടെ.
അത് മുരിങ്ങക്കാരിയാനായിട്ട്.
മുരിങ്ങക്കാരിയാനായിട്ട് പിച്ചാത്തയില്ലേ കോടാലി എന്തിനാണ്?
എന്റെ പൊന്നിയേട്ടാ, എന്നാ ഞങ്ങള് വന്നപ്പോ താമസിച്ചു പോയല്ലോ.
താമസിച്ചു
നമ്മൾ ഓരോ മുരിങ്ങക്കാ എടുത്ത് കത്തിങ്ങടി ഇങ്ങനെ അരിഞ്ഞോണ്ടിരുന്ന് താമസമാവൂലേ?
ആവും,
അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ വെച്ചിങ്ങനെ വെട്ടി കണ്ടിച്ചങ്ങ് കൂട്ടി ഞങ്ങള്.
അതാണ്. അപ്പൊ കോടാലിയുടെ കാര്യമൊക്കെ എന്തിനാണ് കമ്പിപ്പാര?
പൂട്ട് പൊളിക്കാൻ,
പൂട്ട് പൊളിക്കാൻ.
തേങ്ങ പൊതിക്കാൻ,
തേങ്ങ മൊത്തം പൊതിച്ചിട്ടേക്ക്.
ആണാ സവോള പൊളിക്കാം.
സവാളൊക്കെ പാരമുണ്ടോ?
പിന്നെ ഒരുപാട് സവോള അല്ലേ, നമ്മൾ താമസിച്ചും പോയല്ലോ.
ആ ആ
സവോള അങ്ങ് അഴിച്ച് കൂട്ടിയിട്ടിട്ട് കമ്പിപ്പാര കൊണ്ട് ഇങ്ങനെ പൊളിച്ചങ്ങ് കൂട്ടും.
ഏടാ കീഴിലും പണിക്കാരാണ് എന്റെ അളിയൻ അറേഞ്ച് ചെയ്തിരിക്കണത്. എന്നാ പിന്നെ താമസിക്കട്ട, പണി തുടങ്ങിക്കോ, തുടങ്ങിക്കോ, എളുപ്പമായിക്കോട്ടെ.
തുടങ്ങാം. പോക്കോ, ധൈര്യമായിട്ട് പോ. തുടങ്ങാം, തുടങ്ങാലോ.
ആ
എടാ, ഈ പരിപാടിക്ക് ഞാനില്ല കേട്ടോ.
എന്നാക്കാ
ഇവിടെ നിൽക്കുന്ന ശരിയായില്ല, ഞാനിവിടെ നിന്ന് രക്ഷപ്പെടാൻ പോവാം.
പുറത്ത് മുഴുവൻ പോലീസാണ് കേട്ടോ.
പോലീസല്ല പട്ടാളം വന്നാലും എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. എടീ, പാചകം എന്ന് പറഞ്ഞാൽ നിസ്സാര പണിയാണ്. നിനക്കറിയാവോ? എനിക്കറിയാൻ മേല പാചകം.
ഇവന്റെ അച്ഛൻ നല്ല പാചകക്കാരനല്ലായിരുന്നോ?
അതുകൊണ്ട്
അത്യാവശ്യം കാര്യങ്ങൾ ഇവനെ അറിയാൻ പാടില്ല. ഇവന്റെ ചുവട് പിടിച്ചവിടെ നിന്നാ മതി എന്ന്.
അതെനിക്കറിയാം.
എടാ, ഒരു സുപ്രസിദ്ധ കൊള്ളക്കാരനായി ഞാൻ ഇവിടെ കിടന്ന് സവോള ഉള്ളിയും പൊളിക്കണമെന്നാണോ നീ പറയണത്? ആ ഹാജി മസ്താനോ ചോട്ടാരാജനോ കണ്ടു കഴിഞ്ഞാൽ എന്റെ അവസ്ഥ എന്താകും?
അവർക്കൊക്കെ നിങ്ങളെ അറിയാവോ?
അവർക്കറിയാമല്ലോ, പക്ഷെ എനിക്ക് അവരറിയാലോ. അതാണ് ഇവിടുത്തെ വിഷയം.
ആ,
ഞാൻ എവിടെ നിന്ന് നിൽക്കില്ല, ഞാൻ രക്ഷപ്പെടാൻ പോകും കേട്ടോ.
ചുറ്റും പോലീസാണ്, ചുമ്മാ അനങ്ങാതിരിക്കുന്നത്.
ഒന്ന് നീ ഒന്നും മിണ്ടായിരുന്നു. ഞാനിവിടെ
ചെന്ന് കേറട്ടാ.
എവിടെ പോണു?
പോവല്ലോ, അങ്ങോട്ട് വരുവല്ലേ?
എന്തിരി എന്തിരി?
ഇത് തുടങ്ങിക്കോട്ടെ എന്നുള്ള അനുവാദം ചോദിക്കാൻ.
എടാ ഇപ്പൊ തന്നെ നീയൊക്കെ ലേറ്റാണ്. തുടങ്ങണമെന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? തുടങ്ങ് തുടങ്ങ്.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ലെന്ന്.
എപ്പോ പറഞ്ഞ്?
പറഞ്ഞില്ലെങ്കിൽ വേണ്ട, അടിക്കണം.
ഓ എടാ തുടങ്ങടാവേ.
തുടങ്ങോട്ട്.
എടാ എന്തായാലും അതെങ്ങനെ വന്നേ? നമ്മളല്ലേ ഇതിന്റെ ആശാൻ. നിങ്ങളുടെ കൂട്ടുകാരെ കുറിച്ച് അളിയൻ പറഞ്ഞു ഉഗ്രാന്നാ പറഞ്ഞ. ഈ കൂട്ടുകാരുടെ ചേരുവകൾ എന്തൊക്കെയാണ്? ചേരുവകൾ
കൂട്ടുകറിയുടെ ചേരുവകൾ.
ആ
അയ്യോ,
അത്ര comedy യാണോ കൂട്ടുകറി?
അതല്ല, നീ പറഞ്ഞു കൊടുക്കടാ.
എനിക്കറിയാമല്ല.
എന്നാ കൂട്ടുകറിയുടെ നീ പറയടാ.
ഞാനത് കൂട്ടാറില്ല.
എന്നാ കൂട്ടുകാരുടെ ചേരുവ?
കൂട്ടുകറിയുടെ ചേരുവകളെന്ന് പറഞ്ഞാൽ ഒരു പടവലം,
ആ പടവലം,
പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു ഏത്തക്ക, പിന്നെ ഒരു കത്തി.
തക്കാളി, ഏത്തയ്ക്ക, കത്തിയോ?
കത്തി ഇത് മുറിക്കണ്ടേ കറി ഉണ്ടാക്കാൻ?
ഞങ്ങളുടെ ഇവിടെ കൂട്ടുകറി വെക്കണം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല.
ആ,
അല്ല, മത്തൻ, ചേന, ചേമ്പ്, കടല, ബീട്രൂട്ട്.
ബീട്രൂട്ട് എന്നാ ആ റൂട്ടി പിടിക്കാം.
ബീട്രൂട്ട്
നല്ല റൂട്ടാണത്.
നല്ല റൂട്ടാ.
നല്ല റൂട്ട് പിടിക്കാം.
പിന്നെ അളിയൻ പറഞ്ഞാണല്ലോ
ആ,
എന്നാ
18 കൂട്ടം കറി വേണം.
പെട്ടല്ലോ, പെട്ടെന്നുണ്ടാക്കാല്ലോ, പെട്ടെന്നുണ്ടാക്കും നമ്മള്.
പെട്ടല്ലോ. എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ തോന്നി പെട്ടെന്ന് ഉണ്ടാക്കുന്നത്.
ഞാൻ പറയണ ഈ 18 കൂട്ടം കറി എന്ന് പറഞ്ഞ ഇച്ചിരി ഓവറല്ലേ?
അതിന്റെ ആവശ്യമില്ല.
സാറിന് എത്ര മക്കളാണ്?
3 പെമ്മക്കളാ, മൂത്തോടെ കല്യാണോ.
അപ്പൊ 18-ന് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യണം.
അതാണ്.
അപ്പൊ 3 6 18 6 വെച്ച് വരും.
6 കൂട്ടം കറി മതി ഫസ്റ്റ് കല്യാണത്തിന്, രണ്ടാമത്തിന് 12, മൂന്നാമത്തേന് 18 കൂട്ടം കറി.
അത് മതിയോ?
അതാണ് എൻ്റെ.
അത് മതിയല്ലേ?
അത് മതി.
പിന്നെ ഇങ്ങനെ പച്ചടി നിർബന്ധ.
ആ, പച്ചടി ഒറ്റടി.
എന്ത്
ഒറ്റടിക്ക് ഞാൻ പച്ചടി വെക്കും.
പച്ചടി വെക്കുമെന്ന്? പിന്നെ ഭാര്യയുടെ അമ്മ ഇവിടെ ഉണ്ട്, 90 വയസ്സായി, പുളിശ്ശേരി വേണമെന്നുള്ള കാര്യം നിർബന്ധ.
ആ,
അതിനെ വല്ല ചാക്കും നനച്ചിട്ട് കൊല്ലി.
എന്തത്
എടാ, തേങ്ങ പോസിയിൽ ചാക്ക് നനച്ചിട്ടാ അതല്ലേ ഇത് ചെല്ലാൻ എളുപ്പം കിട്ടും.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ പുളിശ്ശേരി കെമിക്കലാണ് കേട്ടോ.
പുളിശ്ശേരി എങ്ങനെ കെമിക്കലാണ്?
അതിനകത്ത് കളർ ചേർക്കൂലേ, മഞ്ഞ കളർ, അത് കെമിക്കലാണ്.
ആണോ?
പിന്നെ
അപ്പൊ പിന്നെ പുളിശ്ശേരിക്ക് പകരം എന്ത് ചെയ്യും?
പുളിശ്ശേരി ഞാനൊരു ഐഡിയ പറയുവാണെങ്കിൽ നമുക്കൊരു ഇച്ചിരി കട്ട തൈരും ഒരു ഉള്ളി ഒരു കാന്താരി മുളകും കൂടെ ഞാൻ കൊടുത്താലോ?
ആ ആ ആ
അയ്യോ,
സദ്യ എന്ന് പറഞ്ഞ ആളുകളെ വിളിച്ചിട്ട് ഇത് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പോഴത്തെ ട്രെൻഡാണ്.
അതെ.
ഇപ്പോഴത്തെ ട്രെൻഡാണോ?
പിന്നെ
പിന്നെ
ഞാൻ എന്റെ തോട്ടിൽ വേറെ സംഭവം കിട്ടുന്നുണ്ട്.
ഏത് തോട്ടില്?
എടാ, പിന്നെ പുറകിലൊരു തോടുണ്ടാ.
അതായിരിക്കും.
അതല്ലെന്ന് എന്റെ ചിന്ത തോട്ടില്
ആ,
അത് പറ.
വെറൈറ്റി ആയിട്ടൊരു സംഭവം കൂട്ടുണ്ട്.
എന്തുവാ അത്?
1500 പേരുടെ സദ്യ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ.
ആൾക്കാരെല്ലാം ഉണ്ണാനായിട്ട് വന്നിരുന്ന് കഴിയുമ്പത്തേക്കും നമ്മൾ ഈ മേടിച്ചേക്കണ പലവ്യഞ്ജനവും പച്ചക്കറിയും അരിയെല്ലാം ഒരു സഞ്ചിക്കകത്താക്കി കിറ്റാക്കി അങ്ങ് കൊടുത്താലോ?
ആ ആ
അടിപൊളി ഐഡിയ.
കിറ്റ് കൊടുക്കാനായിട്ട് റേഷൻ കടയിലൊക്കെ അല്ല വിളിച്ചേക്കണ, എന്റെ മാടെ കല്യാണത്തിനാ. മനസ്സിലായ? നിങ്ങൾ അതും ഇതും പറയാതെ പോയി പണിയെടുക്ക്. ചെല്ലിപ്പോ ഇടവ ചെയ്യാന്ന് പറഞ്ഞ ചെയ്യ്, താമസിച്ച് നിങ്ങൾ തുടങ്ങിക്കോളാൻ.
ചെയ്തോളാം, ചെയ്തോളാം നീ.
ചുമ്മാ ആവശ്യമില്ലാതെ.
എടാ എനിക്കിത് പറ്റത്തില്ല കേട്ടോ.
എന്നെ പറ്റത്തില്ല.
ഒന്നല്ലേ ഞാൻ നിങ്ങളുടെ ആശാനല്ലേ, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
അതെ, ആ
ആ മെനകെട്ട മനുഷ്യൻ കാണാതെ എന്നെ ഒന്ന് പുറത്താക്കി തരാവോ?
പുറത്ത് മുഴുവൻ പോലീസാണ്.
അതൊന്നും വിഷയമില്ല. നിങ്ങളൊരു പണി, എന്നെ ഈ വാർപ്പിനകത്താക്കി അടച്ചിട്ട് ആ വെളി ആ തോട്ടത്തിൽ കൊണ്ട് വെക്കാവോ?
ആ
ഞാൻ അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടോളാം.
ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചിന്തിക്കില്ലെന്ന്.
ഇവിടെ ഒന്ന് ആക്കിത്തോളാം, ഞാൻ പൊക്കോളാം.
വാണ ആക്കി കൊടുക്കാം, ബാ കേറിക്കോ, കേറ്.
കേറ സൂക്കാടങ്ങ തീരട്ടെ. കേറ, നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറുന്നു.
നമ്മുടെ തൂക്കെടുത്ത് തീർ.
പുള്ളി കാണാതെ ആ വാഴത്തോട്ടത്തിന് അവിടെ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
അല്ല, പറഞ്ഞാ മനസ്സിലാവില്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാം.
പിടി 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 പിടി.
പോലീസാന്ന് പറഞ്ഞാ മനസ്സിലാവൂല.
ആ അതെ അതെ.
അടക്കടാ അടക്കടാ.
അടക്ക.
അല്ലെന്നേ, അനുഭവിക്കട്ടെ, പുള്ളിക്കാരൻ അങ്ങ് അനുഭവിക്കട്ടെ.
അതെ,
ഞാൻ ഇപ്പോഴേ ഈ തുകർത്തിന്റെ കാര്യം ഓർത്ത നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടായിരുന്നല്ലോ.
അതിപ്പോ ഓർക്കേണ്ട കാര്യം ഇല്ലായിരുന്നു.
അതിനാ ഇതെന്നെ കാണിക്കണം.
അല്ല,
ഇതിപ്പോ വെള്ളം അരിയിടാനായിട്ട് ഇല്ല ഇല്ല,
ഇതുവരെ വെള്ളം ഇട്ടില്ലേ? അല്ല, ഒരു കാര്യം ചെയ്യ്, പിടിച്ചേ.
ആ അയ്യോ വേണ്ട, ചേട്ടൻ പിടിക്കണ്ട,
അല്ല അത് വേണ്ട
അതിനാ പെണ്ണിന്റെ അച്ഛനല്ലേ, ഞാൻ സഹായിക്കാം.
സാറ് പിടിക്കണ്ട.
വേണ്ട, പിന്നെ മതിയെന്നത്.
അയ്യോ വേണ്ട, അല്ല വേണ്ട, പിടിക്കണ്ട, ഞങ്ങളും പിടിച്ചു വെച്ചോളാം.
പിന്നെ പോരെ വെച്ചേ. വേണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാം. പിടിച്ചേ, താമസിച്ച് പിടിച്ചോ, പിടിക്കും, പിടിക്കും.
അയ്യോ സാറ് പൊക്കോന്നു.
പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
അയ്യോ
ഓക്കെ അല്ലേ? കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ.
അല്ല, അത് അങ്ങനെ കത്തിക്കാൻ പറ്റൂല. അത്
അതെ, അങ്ങനെ കത്തിക്കാൻ പറ്റില്ല.
കത്തിക്കാന്ന്. അതിനാ കത്തിച്ച
അതിന് ചെറിയ ആചാരങ്ങളുണ്ടെന്ന്.
എന്താ ആചാരം?
കുറെ ആചാരങ്ങളുണ്ടല്ലേ, പെട്ടെന്ന് കത്തിക്കാൻ പറ്റില്ല.
പൂജ
വാർപ്പുപുരുഷൻ കോപിക്കും.
വാർപ്പുരുഷനല്ലോ, വാസ്തുപുരുഷനല്ലേ?
അത് വീട് പണിയുമ്പോ വാസ്തുപുരുഷൻ, പാചകം ചെയ്യുമ്പോ വാർപ്പുരുഷൻ, മരം വെട്ടുമ്പോ വെട്ടൂർ പുരുഷൻ.
ആ ആ ഞാനേ പെട്ട് നിൽക്കാൻ പെട്ട പുരുഷനാണ്. കത്തിക്ക്.
അല്ല, അത് ഇപ്പൊ കത്തിക്കണി പൂജ ചെയ്യണം.
എന്നാ പൂജ ചെയ്, പൂജ.
പൂജ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്നാ തേങ്ങ വേണോ? തേങ്ങ അവിടെ ഉണ്ട്. പൂജ പൂജ തുടങ്ങ്, താമസിച്ച് തുടങ്ങ്, കത്തിക്ക്.
ഇത് തുടങ്ങണല്ലേ, നോക്കല്ലേ, നിർത്തിയിടാണേ.
ഇതാരോടാ ഈ പറയണ?
പുള്ളി
കാരണന്മാരുണ്ടല്ലോ, നിർത്തിട്ട് വേണ്ട ചെയ്യാനായിട്ട്.
അയ്യോ, അതൊക്കെ നല്ല കാര്യമാ.
കത്തിക്കട്ടെ.
കത്തിച്ചോ?
ആദ്യമായിട്ടാണ് ആശാന് കത്തിക്കണത്. അല്ല, ആശാനില്ലാതെ ഇങ്ങനെ കത്തിക്കണത്.
ആ ആ പൂജിച്ചോ?
ഓ
ഇതെന്തിനാ ഇത്രയും വലിയ വട്ടം വരക്കണം? ഇങ്ങനെ വട്ടം വരച്ചിട്ട് അങ്ങോട്ട് കത്തിച്ചാ പോരെ? ഞാൻ കത്തിക്കാം, മറികെ ഞാൻ കത്തിച്ചോളാം.
ഞങ്ങൾ കത്തിച്ചോളാം, പിന്നെ കത്തിച്ചോ?
ആ കത്തിച്ച് കത്തിച്ച് കത്തിച്ച്.
ഓ അയ്യോ
ഇതേ ഉള്ളു. ഇനി ആര് കിട്ടോ?
അയ്യോ അയ്യോ,
അയ്യോ.
അതിനൊരു കരച്ചിലേട്ടാ.
ഞങ്ങളിങ്ങനെ പാചകം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെറിയ പാട്ടും കൂത്തും.
ചടങ്ങാണ്, ചടങ്ങ്, ആചാരം.
ആണോ? എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള പാചകക്കാരനാണ് വിട്ടേക്കണത്. നടക്കട്ടെ നടക്കട്ടെ.
എന്താണെന്ന്
ആചാരം, ആചാരം അതാണ്.
കൊള്ള ആചാരങ്ങൾ, അടിപൊളി ആചാര.
ഇങ്ങനെ ആചാരം മുറുകുന്തോറും പാചകത്തിന് ഇത് കൂടിക്കൊണ്ടിരിക്കും.
എങ്ങനെ?
ആചാരം മുറുകുന്തോറും പാട്ടൊക്കെ കൂടിക്കൊണ്ടിരിക്കും.
അങ്ങനെ എനിക്കൊരു കാര്യം ചെയ്യാം, മുറുകട്ടെ, തീ ഇച്ചിരി കൂട്ടിയിടാം. മുറുകട്ടെ മുറുകട്ടെ.
അയ്യോ,
അരിയെടുത്തോ അരിയെടുത്തോ, അരി അരി. ഇത് ആചാരാണോ? എടോ, താനെന്തിനാ ഇതിനകത്ത് കയറി? ഇതിനകത്ത് എന്തിനാ കയറിയെന്ന്?
സാധകം ചെയ്യുമായിരുന്നു.
അത് സംഗീതത്തിലല്ലേ
അല്ല, പാചകത്തിന് സ്വാദ് വേണോ?
വേണം.
അപ്പൊ സാധകം ചെയ്യണം.
ഓ എന്റെ ദൈവമേ, പൊളിച്ച്.
ആചാരാണ്
ഭയങ്കര ആചാരം കേട്ടാ. ഈ കൊമ്പം മീശ വെച്ച പാചകക്കാരനെ ഞാൻ ആദ്യമായിട്ട് കാണുക.
പൊളിഞ്ഞു. അതെന്നറിയോ, പുള്ളി കൊമ്പത്തെ പാചകക്കാരനാ.
എന്തായാലും ഓക്കെ, ഇനി പാചകം നടക്കട്ടെ, സമയമില്ല. നടത്തിക്കോ നടത്തിക്കോ, എളുപ്പം നാട്ടെ.
ഒരു അവസരം കിട്ടിയപ്പോ എന്നെ ചുട്ടുമല്ല നോക്കിയല്ലടാ.
നിങ്ങൾക്കല്ലായിരുന്നോ കയറാൻ നിർബന്ധം?
എടാ അതും ഇതും പറഞ്ഞു നിൽക്കാതെ പാചകം തുടങ്ങടാ, സമയമില്ല നേരം വെളുക്കാനായിട്ട്.
ഒരുവിധമൊക്കെ അയ്യോ, ഇതിന് വരെ പോയാൽ നല്ല കൂലിപ്പണിക്കും പോയാൽ മതിയായിരുന്നു.
ഓ, എന്നെ മണാശാനെ, ഇത് നമ്മളെ പാത്രമെല്ലാം കൂടെ ചിരണ്ടിട്ടേ വേസ്റ്റ് വെച്ചാണ്.
അതെന്നാടാ അത്? മാറ്റി പോയി മാറ്റി പോയി മാറ്റി പോയി, എവിടെയെങ്കിലും കൊണ്ട് മാറ്റി പോയി.
മാറ്റി വെച്ചേക്കാം, മൂടി വെച്ചേക്കാം.
അയ്യോ,
എന്തായി? ആഹാ, റെഡിയായോ എല്ലാം?
ഒരുവിധം.
ഓപ്പിച്ച്
എന്തായാലും കീഴിലോ പണിക്കാരായിട്ട് അളിയൻ വിട്ടേക്ക് കേട്ടോ, ഉഗ്രനായിട്ടുണ്ട്.
പിന്നല്ലാതെ.
എനിക്ക് മനസ്സമാനം ഇല്ലായിരുന്നു, പാചകക്കാർ വന്നില്ലെന്ന് പറഞ്ഞ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്നാ
ആളെ വിളിച്ചിട്ട് സന്തോഷായി.
ഞങ്ങളെന്നാ പൊക്കോട്ടെ, നല്ല പരിപാടിയും കഴിഞ്ഞല്ലോ.
എവിടെ പോണ്?
ആ
ഇതൊക്കെ ഇനി ഞങ്ങളുടെ SP വന്ന് ടേസ്റ്റ് ചെയ്യണം. ആ, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് SP എന്തുണ്ടാക്കിയാലും അങ്ങേര് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി കാര്യമുള്ളൂ.
എന്തിന്? എസ് പിയുടെ ഒന്നും ആവശ്യമില്ല.
ആ,
സാറ് തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയുമ്പോൾ ഞങ്ങൾക്ക് പോകാമല്ലോ.
അതല്ല, SP വന്നിട്ടുണ്ട്, അദ്ദേഹം ടേസ്റ്റ് ചെയ്തിട്ട് നിൽക്ക് പോവാ.
വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, ദാവനാണ് SP.
ഇവിടെ
ആരാ പാചകക്കാരൻ?
ഇതാണ്
അവൻ മുഖമില്ലേ?
മുഖമുണ്ടല്ലോ, ഇതാണ്.
ഇങ്ങോട്ട് മാറി നിന്നോ. നിന്നെ ഞാൻ എവിടെയാന്ന് കിട്ടുന്നില്ല.
തലയിടിച്ച് പൊട്ടിക്കണ്ട, അത് ഞാനല്ല.
നീയാണ്.
പൂജപ്പുര കിട്ടി. പൂജപ്പുര ബാങ്കിന്റെ വാർഷിക ആഘോഷത്തിന് നീയല്ലേ സദ്യ ഉണ്ടാക്കിയ? ആണ് നീയാ ഉണ്ടാക്കിയ. അന്ന് കഴിച്ച പുളിശ്ശേരിയുടെ രുചി ഇന്നും നാവിന്റെ അകത്തുനിന്ന് പോയിട്ടില്ല കേട്ടാ.
അത് കഴിഞ്ഞ് പിന്നെ പല്ല് തേച്ചില്ലേ?
അതല്ലെന്ന്, അത്രയ്ക്ക് ഗംഭീരമായിരുന്നു.
ആണോ?
ആ, ഇന്ന് ഇവിടെ അങ്ങനൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, ഏകദേശം
എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഒന്ന് ടേസ്റ്റ് ചെയ്താ.
ടേസ്റ്റ് ചെയ്യണമല്ലോ, എടുക്ക്.
ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഓക്കെ ആണ്.
അല്ല, ടേസ്റ്റ് ചെയ്യട്ടെ, ടേസ്റ്റ്
ചെയ്തോട്ടെ.
ഞാൻ നോക്കിയതിന് ശേഷം പറയാം കേട്ടാ.
ഇത് നോക്കട്ടെ.
സൂപ്പർ, കിടുക്ക്.
അടിപൊളി. അത് കിട്ടിക്ക്.
ഇതും സൂപ്പർ.
ഓ,
ആണോ?
ഇതല്ല
അത് സൂപ്പർ.
അവന്റെ കൈയിട്ട് പറഞ്ഞു.
കൊള്ളാം, സൂപ്പർ. അതെന്താ ഇരിക്കുന്നത്?
അത് ഞാൻ തരത്തില്ല.
തരത്തില്ലെന്ന് മാറിക്കടോ, മുട്ടുകാലിയാ കിട്ടും.
അല്ലല്ല, ഇല്ല, അത് ഞങ്ങൾക്കൊണ്ട് കഴിക്കാം.
മാറിക്കടാ,
ആ,
മാറ് മാറ് മാറ്.
മാറ.
സാർ അത് നോക്കണ്ട.
റെസിപ്പി നോക്കട്ടെ.
ആട്ടിച്ചാൻ
അയ്യോ, പൊളിഞ്ഞ്.
പുളിയിഞ്ചി സൂപ്പർ.
പുളിയിഞ്ചിയാ? പുളിയിഞ്ചി, പുളിയിഞ്ചി സൂപ്പറാണ്, ഞാൻ വെച്ചതാണ്.
അല്ല സാറിപ്പോ എവിടെ ജോലി?
അല്ല, ഞാൻ ടൗണിൽ തന്നെ.
ടൗണിലാണോ?
ഓ,
ഇപ്പൊ ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നോ?
ഇന്നില്ലായിരുന്നു.
അതിനാ
ആ, ഇന്ന് ഡ്യൂട്ടി, ഇന്ന് കല്യാണമൊക്കെ അല്ലേ
കല്യാണോ?
സാർ ഏത് സ്റ്റേഷനിലാ ഇപ്പോ?
ആ ആ സാർ SP അല്ലേ, സൂപ്രണ്ടന്റ് ഓഫ് പോലീസ്.
സ്റ്റേഷനിലോ? അയ്യോ, ഞാൻ ISP അല്ല,
പിന്നെ
പിന്നെ
സുകുമാരൻ പിള്ള എന്നാ എൻ്റെ പേര്. സുകുമാരൻ്റെ എസും പിള്ളയുടെ പി യു എടുത്ത് SP.
അത് ശരി.
എല്ലാരും എന്നെ SP എന്നാ വിളിക്കുന്നത്.
അപ്പൊ സാറിന്റെ ജോലി എന്നാ?
തയ്യല
അത് ഈ പാൻറ് കണ്ടപ്പോ പിടികിട്ടി.
അപ്പൊ പാചകം ഒക്കെ ആണല്ലോ.
പാചകം ഓക്കെയാ.
എന്തായാലും എനിക്ക് സമാധാനായി. കൃത്യസമയത്ത് എന്നെ വന്ന് സഹായിച്ചല്ല. പാചകം അടിപൊളിയായ സ്ഥിതിക്ക് പറഞ്ഞതിൽ 10,000 രൂപ കൂടുതൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സൂടാ, എടാ പൈസ ആയിട്ട് വരാൻ പറഞ്ഞിട്ട് എടാ ഇങ്ങോട്ട് വന്നേ. ആ ദേ പിടിച്ചേ. സന്തോഷമായല്ല? ഓക്കെ, അപ്പൊ സന്തോഷം എടാ.
ചെറുത്.
നമുക്ക് ഓരോന്നടിയാം. ഓ സമാധാനമില്ലേ, ആൾക്കാരുടെ മുമ്പിൽ പെട്ടേനെ.
ആ പതിവ് പോലെ കരച്ചിൽ തുടങ്ങി. എന്തിനാന്നറിയോ?
ആ,
പ്രാരാബ്ദം പറഞ്ഞ് നമ്മുടെ പൈസ തരാതിരിക്കാൻ വേണ്ടി.
അത് നടക്കില്ല കേട്ടോ.
ഈ പരിപാടി ഇന്ന് മറന്നേക്കണം കേട്ടോ.
ആ,
നാളെ വൈകിട്ട് കൃത്യം നേരെ വൈറ്റില ജംഗ്ഷൻ എത്തിയേക്കണം.
നാളെ നമ്മൾ എന്നാ ബാങ്കാണോ ഉദ്ദേശിക്കുന്നത്, സ്വർണ്ണക്കടയാണോ ഉദ്ദേശിക്കുന്നത്?
രണ്ടുമല്ല,
പിന്നെ
പിന്നെ തട്ടുകട കുത്തി തുറന്നിട്ട് എന്നാ വളിച്ച ബീഫ് കിട്ടാനോ?
ഒരു തട്ടുകട കുത്തി തുറക്കാനല്ല തെണ്ടി.
പിന്നെ
നാളെ ഞാൻ പുതിയൊരു തട്ടുകട സ്റ്റാർട്ട് ചെയ്യാൻ പോവോ. നീ അതിന്റെ പാചകക്കാരൻ, ഇവൻ അതിന്റെ സപ്ലയർ, ഞാൻ അതിന്റെ മാനേജർ.
ആശാനെ.
ആശാനെ.
പോലീസിന്റെ ഇടികൊള്ളാൻ മേലടാ.